Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സ്മിറ്റണിൽ നിന്ന് ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. ഓൾറെഡി ഞാൻ അൺബോക്സ് ഒക്കെ ചെയ്തു കേട്ടോ ഗൈസ്. കാരണം നമുക്കൊരു കൊറിയർ വന്നാൽ അതിങ്ങനെ അൺബോക്സ് ചെയ്യാണ്ടൊരു സമാധാനം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാൻ ഒന്നും കൂടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെയൊക്കെ പാക്ക് ചെയ്ത് വീണ്ടും വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം, എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് എന്ന് ഞാനറിയാം. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് Subscribe ചെയ്തേക്കണേ. പിന്നെ ഇഷ്ടപ്പെട്ട like ഉം comment ഉം ഷെയറും ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിപ്പോഴത്തെ trailpoint വെച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. Trail ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ നമുക്ക് യൂസ്ഫുള്ളാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നെയും പ്രൊഡക്റ്റ് Purchase ചെയ്യാം. പക്ഷേ പിന്നെ നമുക്ക് Trail കിട്ടില്ല, പിന്നെ നമുക്കത് പ്രൊഡക്റ്റ് വാങ്ങണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ക്രീം എടുത്തിട്ടുണ്ട്, ഡോട്ട് ആൻഡ് കീൻ്റെയാണ് കേട്ടോ. നല്ല അടിപൊളി ബോട്ടിലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ബോട്ടിൽ ഭയങ്കര ഇഷ്ടമായി. പിന്നെ നല്ല അടിപൊളി സ്മെല്ലുമാണ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്ത് നോക്കി, കുഴപ്പമില്ല, നല്ലൊരു മോയ്സ്ചറൈസറാണ്. കണ്ടോ, ജെൽ മോയ്സ്ചറൈസറാണ് കേട്ടോ, മോയ്സ്ചറൈസർ. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. പിന്നെ സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. എന്താ ക്ലെൻസിങ് ഫേസ് വാഷാണ്. ഇതും അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് ഫേസിൽ നല്ല കുറച്ചൊക്കെ ഒരു എന്താ കുറച്ചും കൂടി ബ്രൈറ്റായ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫേസ് വാഷും കൂടിയാണിത്. സെക്കൻഡ് പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത്, പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു സൺസ്ക്രീനാണ്. ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം എനിക്ക് പുറത്ത് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. അപ്പോൾ ഞാനത് സൺസ്ക്രീൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു ലിപ് സ്ക്രബാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇതും അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല, ഞാൻ യൂസ് ചെയ്തതാണ് കേട്ടോ. ചോക്കോ കാർമലിനൊക്കെയാണ് അത് എഴുതിയിട്ട്, എനിക്ക് ബ്രാൻഡ് ചെയ്താന്ന് ഓർമ്മയില്ല. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ചതൊരു മസ്കാരയാണ് കേട്ടോ. ഇതും യൂസ്ഫുള്ളാണ്. നല്ല ഒരു ലാഷ് അങ്ങനെ കിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ലൊരു കേളിയായിട്ടും കുറച്ചൊന്ന് വിട്ട് നിൽക്കണ പോലെ തന്നെയാണ് കേട്ടോ മസ്കാര ഇത് വരുന്നത്. കുഴപ്പമില്ല, നമുക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എനിക്ക് free കിട്ടിയ പ്രൊഡക്റ്റ്. ഇത് ഞാൻ ഓർഡർ ആക്കിയതല്ല കേട്ടോ, പക്ഷെ എനിക്കിത് വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് free കിട്ടിയതാണ് കേട്ടോ. ഇത് ബോഡി ലോഷനാണ് വന്നിരിക്കണത്. കണ്ടത് എഴുതിയിട്ടുണ്ട് free product എന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയത്. ഇതെല്ലാം വെറും 199 രൂപയ്ക്കാട്ടോ എനിക്ക് കിട്ടിയത്. ആ Smytten ഇൽ നിന്ന് കയറി ഇതുപോലെ ഒന്ന് Purchase ചെയ്ത് നോക്കട്ടോ. എന്തായാലും free പ്രൊഡക്റ്റും കിട്ടാണ്ടിരിക്കില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ Subscribe ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.